എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് ഓരോ തവണയും പുറത്തു വരുന്നത്. Thiruvananthapuram ത്ത് നിന്ന് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത തന്നെയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നതെന്ന് പറയാം. കൊറിയർ നൽകാനെന്ന വ്യാജേന വീട്ടിൽ കയറി ഒരു യുവതിക്ക് നേരെ വെടിവെപ്പ് നടത്തി. ഇത്രയും മാത്രം ആർക്കാണ് ധൈര്യമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതാർക്കും അത് സാധിക്കാത്തൊരു കാര്യമാണെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരു യുവതിയെ എയർ പിസ്റ്റൾ ഉപയോഗിച്ച് വെടിവെച്ച ശേഷം രക്ഷപ്പെട്ട സ്ത്രീയെക്കുറിച്ചുള്ള സൂചനകളാണ് പോലീസിനിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആകെ ഭയപ്പെട്ടു പോയി എന്ന് വേണം പറയാൻ. കൈക്കാണ് വെടിയേറ്റത്. കൈക്ക് വെടിയേറ്റ ഉടനെ തന്നെ പെരുന്താന്നി ചെമ്പകശ്ശേരി pankaj ഇൽ shini സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. നാൽപ്പത് വയസ്സാണ് ഷിനിക്ക്. പരിക്ക് സാരമുള്ളതല്ല എന്നാണ് പോലീസ് പറയുന്നത്. ഞായറാഴ്ച രാവിലെ എട്ടരയ്ക്കായിരുന്നു സംഭവം. വ്യക്തിവിരോധമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് നിഗമനം. കൈക്കുള്ളിൽ പെല്ലറ്റ് കുടുങ്ങിയതിനെ തുടർന്ന് ഷിനിക്ക് ശസ്ത്രക്രിയ നടത്തി. ആക്രമിയെക്കുറിച്ചോ ആക്രമിക്കാനുള്ള കാരണത്തെക്കുറിച്ചോ ഒന്നും തന്നെ വ്യക്തമായിട്ടില്ല. വെടിയുതിർത്ത സ്ത്രീ വന്ന കാറിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനത്തിൽ തന്നെ പറയുന്നത്. ഇപ്പോൾ ആകെ അവസ്ഥയിലാണ് ഷിനിയുടെ കുടുംബം. ഷിനിക്ക് ഇത് താങ്ങാനാവുന്നതിലും വേദനയാണ്. ഒന്നും ചെയ്യാത്ത താനെന്തിനാണ് ഇത്രയും വേദന അനുഭവിക്കുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. തനിക്ക് ശത്രുക്കളില്ല എന്ന് shini പറയുകയും ചെയ്തു. ആക്രമിയുടെ ഉദ്ദേശം എന്താണെന്നറിയില്ല. ആക്രമിക്ക് ആള് മാറിപ്പോയതാണോ എന്നും അറിയില്ല. പ്രതി പിടിയിലായവേ സംഭവത്തിന് പിന്നാലെ യഥാർത്ഥ കാരണം വ്യക്തമാകൂ എന്നാണ് പറയുന്നത്. തലയും മുഖവും മറയ്ക്കുന്ന തരത്തിലുള്ള വസ്ത്രം ധരിച്ചാണ് സ്ത്രീ എത്തിയത്. ജീൻസും ഷർട്ടുമായിരുന്നു വേഷം. ഷിനിയുടെ ഭർത്തൃപിതാവ് ഭാസ്കരൻ നായരാണ് ആദ്യം പുറത്തേക്ക് വന്നത്. തുടർന്ന് കൊറിയർ കൈമാറാൻ ഒപ്പിടാനെന്ന പേരിൽ ഷിനിയെ പുറത്തേക്ക് വിളിപ്പിച്ചു. ഒപ്പിടുന്നതിന് തൊട്ടടുത്ത് നിന്ന് എയർ പിസ്റ്റൾ ഉപയോഗിച്ച് ഷിനിയുടെ മുഖത്തിന് നേരെ വെടിവെക്കുകയായിരുന്നു. കൈകൊണ്ട് മുഖം പൊത്തിയതിനാലാണ് വെടിയുണ്ട വലത് കൈയിൽ തറച്ചത്. തുടർന്ന് രണ്ട് തവണ കൂടി ചുവരിലേക്ക് വെടിവെച്ച ശേഷം സ്ത്രീ ഓടി കാറിൽ കയറി രക്ഷപ്പെട്ടു. കാർ പുറത്തെ റോഡിൽ തന്നെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. പാർക്ക് ചെയ്ത ശേഷം ഇട റോഡിലൂടെ നടന്നാണ് സ്ത്രീ എത്തിയത്. ഭയപ്പെടുത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നാണ് വിലയിരുത്തലിൽ തന്നെ പറയുന്നത്. കാറിന്റെ നമ്പർ വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. ആക്രമണത്തിന് ശേഷം കാർ ചാക്ക ഭാഗത്തേക്കാണ് പോയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവർ പോയ വഴിയിലെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് യുവതിക്ക് നേരെയുള്ള അന്വേഷണം തന്നെ ഇപ്പോൾ നടക്കുന്നത്. പട്ടാപ്പകലാണിത് സംഭവിച്ചത്. Thiruvananthapuram ത്ത് തന്നെ വളരെയധികം തിരക്കുള്ള ഒരു സ്ഥലത്ത്, ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് ഇത് സംഭവിക്കുമ്പോൾ എല്ലാവർക്കും വളരെയധികം ഞെട്ടലാണ്. ആർക്ക് വേണമോ നാളെ ഇത് സംഭവിക്കാം. ഇത്രയും അധികം സെക്യൂരിറ്റിയുള്ള ഈ നാട്ടിൽ, ക്യാമറയുള്ള ഈ നാട്ടിൽ എന്താണ് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റാത്തതെന്ന് ചോദ്യം ചിഹ്നമായി മാറി നിൽക്കുകയാണ്. ഇപ്പോൾ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ അറിയേണ്ടതും ഈ യുവതി ആരാണ്, എന്താണ് അവരുടെ ഉദ്ദേശം എന്നാണ്. ഇനിയും ഇവരുടെ പക്കൽ ആളുകൾ ഉണ്ടെങ്കിൽ അവർ ഇത്തരത്തിൽ ആളുകളെ ക്രൂശിക്കാനും ഇത്തരത്തിൽ അപായപ്പെടുത്താനും വരെ ശ്രമിച്ചേക്കാമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധാലുവായിരിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇത് കേൾക്കുമ്പോൾ ഭയമാണെന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.